ഈ പുസ്തകത്തിന്റെ വിതരണം നിർത്തിവെക്കണമെന്നൊക്കെ അവർ മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടെങ്കിലും അവരതൊന്നും ചെവിക്കൊണ്ടില്ല. തുടർന്നും വിതരണം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നായപ്പോ ഹിന്ദുക്കൾ എന്ത് ചെയ്യുന്നറിയോ? ഇതിന് ബദലായിട്ടൊരു പുസ്തകം ഇറക്കി. അതാണ് രംഗീല റസൂൽ. രംഗീല റസൂൽ എന്ന് മാത്രമല്ല, രംഗീല റസൂൽ ഹസ്രത്ത് മുഹമ്മദ് സാഹേബ് ജീവന ചരിത്രം എന്ന് വെച്ചാൽ മുഹമ്മദിന്റെ ജീവചരിത്രമാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. തന്റെ സ്നേഹിതന്റെ ആറു വയസ്സ് തികയാത്ത കുഞ്ഞിനെ മുഹമ്മദ് കല്യാണം കഴിച്ചതും ഒമ്പത് വയസ്സ് തികയുന്നതിന് മുമ്പേ ആ കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും വളർത്തുമാനെ കൊണ്ട് അവന്റെ ഭാര്യയെ മൊഴിചൊല്ലിച്ച ശേഷം മുഹമ്മദ് അവളെ വിവാഹം കഴിച്ചതും ഖൈബർ യുദ്ധത്തിൽ സൊഫിയയുടെ ഭർത്താവിനെയും ബന്ധുജനങ്ങളെയും വധിച്ച മുഹമ്മദ് തിരിച്ചുള്ള യാത്രയിൽ സൊഫിയയെ ബലാത്സംഗം ചെയ്തതും ഭാര്യ ഇല്ലാത്ത സമയത്ത് ഭാര്യയുടെ വേലക്കാരിയുടെ കൂടെ ഭാര്യയുടെ കട്ടിലിൽ കിടന്ന്, ഭാര്യ അറിയാതെ ഭാര്യയുടെ കട്ടിലിൽ കിടന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ഭാര്യ അത് കണ്ടുകൊണ്ട് വന്നതും പ്രശ്നമായതും തുടങ്ങി മുഹമ്മദിന്റെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് ഹദീസുകളിലും മറ്റ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് രംഗീല റസൂൽ.